നേരത്തെയും ഇതേക്കുറിച്ചുള്ള ആരോപണം ഉയർന്നപ്പോൾ Riyas ഇന് മൗനമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതൊക്കെ കുറെ കണ്ടതല്ലേ എന്നുള്ള ഒരു ഭാവത്തിൽ തന്നെയാണ് മന്ത്രിയും പ്രതികരിക്കുന്നത്. ഇതിനെയൊക്കെ രാഷ്ട്രീയ പ്രേരിതമായി മാത്രമാണ് LDF convener EP ജയരാജനും നോക്കിക്കാണുന്നത്. ഇതേക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. പിണറായി വിജയൻ്റെ മകൾ വീണയുടെ കമ്പനി എക്സാലോജിക്കിനെതിരെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. ഈ സംഭവത്തിലാണ് CPM നേതാക്കൾ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. CPM സംസ്ഥാന കമ്മിറ്റി ചേർന്നതിന് പിന്നാലെയാണ് നേതാക്കൾ ഓരോരുത്തരായി പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നത്. വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് പ്രതികരണം നടത്തുന്നത്. വീണ വിജയനെതിരെ നടക്കുന്ന ഈ അന്വേഷണം കൃത്യമായ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നീക്കമായി തന്നെയാണ് വിലയിരുത്താൻ കഴിയുക എന്നാണ് LDF convener വാദം. കേന്ദ്ര സർക്കാർ അന്വേഷണം ഏജൻസികൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്. BJP ഇതര പാർട്ടികളെ ഭയപ്പെടുത്താനായി കേന്ദ്ര ഏജൻസി ഒരു ആയുധമാക്കി മാറ്റി കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. കേന്ദ്ര ഏജൻസികളെ നാഷണൽ ഹെറാൾഡ് കേസിലും ഉപയോഗിച്ചതാണ്. അതുകൊണ്ട് നാഷണൽ ഹെറാൾഡ് കേസിലെ അന്വേഷണം എന്തായെന്ന് VD Satheesan തന്നെ മറുപടി നൽകണമെന്നാണ് EP ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ വീണയുടെ ഭർത്താവും മന്ത്രിയുമായ PA Muhammad Riyas ഇൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഇതൊക്കെ കുറേ കണ്ടതാണെന്നും ഇതിലൊന്നും തന്നെ ഒരു പുതുമയുമില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളൊക്കെ തന്നെ നേരത്തെ പറഞ്ഞതാണ്, പുതുതായി ഒന്നും തന്നെ ആരോപണങ്ങളില്ല. അപ്പോൾ അദ്ദേഹം തന്നെ ശരിവെക്കുന്നുണ്ട്, ഇതൊക്കെ നേരത്തെ കേൾക്കുന്നതാണ്, കൃത്യമായ ഒരു കണ്ടെത്തലിലേക്കോ വിലയിരുത്തലിലേക്കോ എത്തിയിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയല്ലേ എന്നുമാണ് Riyas ഈ സംഭവത്തോടു കൂടി ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ എല്ലാ വിഷയത്തിലും ഒരു താത്വികമായ അവലോകനം പറയുകയും കൃത്യമായ പ്രതികരണം അപ്പപ്പോൾ നൽകുകയും ചെയ്യുന്ന AK ബാലനാകട്ടെ ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചിട്ട് പ്രതികരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എക്സാലോജിക്കിനെതിരെ കേന്ദ്ര കമ്പനി വിദേശകാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടതോടു കൂടിയാണ് കാര്യങ്ങൾ കൂടുതൽ വാർത്തകളിൽ നിറഞ്ഞിരിക്കുന്നതും. സാമ്പത്തിക പരാതികളിൽ അന്വേഷണം വേണമെന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. മൂന്നംഗ സംഘത്തിനാണ് ഈ അന്വേഷണത്തിൻ്റെ ഉത്തരവാദിത്തം. 4 മാസത്തിനകം തന്നെ അന്തിമ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കണമെന്ന നിബന്ധനയുമുണ്ട്. എക്സാലോജിക്കിനെതിരെ എന്ത് സംഭവിച്ചാലും ഒരു അന്വേഷണം ഉണ്ടാകുമെന്നും അത് മുൻകൂട്ടി കണ്ട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് മനഃപൂർവ്വം അറസ്റ്റ് ചെയ്തതാണെന്നാണ് നിലവിൽ ഇതിലെ പരാതിക്കാരനായ ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവും മുൻ MLA PC ജോർജിൻ്റെ മകനുമായിട്ടുള്ള ഷോൺ ജോർജ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എക്സാലോജിക്കിനും CMRLനും കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനുമെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഭവത്തെക്കുറിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റിനെക്കുറിച്ചും അദ്ദേഹം ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. എക്സാലോജിക്കിനെതിരായിട്ടുള്ള അന്വേഷണത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ളൊരു മനഃപൂർവ്വമായ ശ്രമമായി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റിനെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എക്സാലോജിക്കിനെതിരായിട്ടുള്ള അന്വേഷണം എത്തിക്കേണ്ടിടത്ത് എത്തിക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ മുന്നണിയുടെയും പിന്തുണയോ സഹായമോ ഒന്നും തന്നെ താൻ തേടിയിട്ടില്ല എന്നും ഷോൺ ജോർജ് തന്നെ പറയുന്നുണ്ട്. നിയമപരമായി മുന്നോട്ട് പോകേണ്ട രീതിയിൽ നിയമത്തിൻ്റെ വഴിയിൽ തന്നെയാണ് സഞ്ചരിച്ചിരിക്കുന്നത്. CMRലുമായി ബന്ധപ്പെട്ട് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് ഉത്തരവിൽ പരാമർശിച്ച PV Pinarayi Vijayan തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് ഷോണിൻ്റെ വാക്കുകളിലൂടെ പറയുന്നത്. 2023 സെപ്റ്റംബർ 29-ന് താൻ ഒരു പരാതി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസം 5-ാം തീയതിയാണ് CMRലും KSIDCയും കമ്പനി രജിസ്ട്രാർക്ക് വിശദീകരണം നൽകിയത്. ഈ മറുപടി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് തനിക്ക് നൽകിയിരുന്നു. അതിനുള്ള മറുപടിയും താൻ ഫയൽ ചെയ്തിരുന്നു. 6 മാസമായി സ്പെഷ്യൽ ബ്രാഞ്ച് തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഫോൺ ചോർത്തുന്നുമുണ്ട്.